വൈകിട്ടത്തെ എപ്പിസോഡിൽ നടക്കുന്ന എവിക്ഷൻ പ്രക്രിയയെക്കുറിച്ചുള്ള ഒരു പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. ലാലേട്ടൻ ഒരു സീരിയസ് മാറ്ററാണ് ഇനി നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എവിക്ഷൻ പ്രക്രിയ പെൻഡിംഗ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നോമിനേഷനിൽ വന്നിട്ടുള്ള എല്ലാ ആൾക്കാരെയും വീണ്ടും എഴുന്നേൽപ്പിച്ച് നിർത്തുന്നു. ആ കൂട്ടത്തിൽ അവർക്ക് ഓരോ പൂക്കൾ അവിടെ വെച്ചിട്ടുണ്ട്, അത് എടുക്കാമെന്ന് പറയുന്നു. പല കളറിലുള്ള പൂക്കളുമായിട്ട് അവർ ഗാർഡൻ ഏരിയയിലേക്ക് എത്തുന്നു. ഗാർഡൻ ഏരിയയിൽ കുറേ ബോക്സുകൾ നിരത്തി വെച്ചിരിക്കുന്നു. അതിന്റെ പിൻപിൽ ഓരോരുത്തരായി അണിനിരന്നിരിക്കുകയാണ്. ഈ ബോക്സുകൾക്കകത്ത് പച്ച നിറത്തിലും ചുവപ്പ് നിറത്തിലുമുള്ള സാഷുകളുണ്ട്. ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, പച്ച നിറത്തിലുള്ള സാഷ് ലഭിക്കുന്ന ആൾക്കാർ സേവ്ഡ് ആകും. അപ്പോൾ തന്നെ ചുവപ്പ് കളറാണ് ലഭിക്കുന്നതെങ്കിൽ അവർ എവിക്റ്റ് ആകും. തുടർന്ന് അവസാനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഋഷിയും നോറയും കൂടി നിൽക്കുന്നതാണ്. സായി പുറത്താകും എന്നൊരു പ്രതീക്ഷ ഇന്നലെ പ്രേക്ഷകർ പങ്കുവച്ചിരുന്നു. പക്ഷേ സായിക്ക് പച്ച കളറിലുള്ള സാഷ് ലഭിക്കുകയും സായി അവിടെ സേവ്ഡ് ആകുകയും ചെയ്യുന്ന കാഴ്ച കാണുവാൻ സാധിക്കുന്നുണ്ട്. ഋഷിയും നോറയും കൂടി വരുന്നു. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുകയാണ്, ചുവപ്പ് കളർ സാഷ് ലഭിച്ച വ്യക്തിക്ക് എല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്തേക്ക് വരാം എന്നുള്ളത്. ഇതിനോടകം പല അഭ്യൂഹങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ന് എവിക്ഷൻ ഇല്ല എന്നുള്ള ഒരറിയിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നോറയാണ് ഇന്ന് പുറത്തു പോകുന്നത്, ഇല്ല നോറ സീക്രട്ട് റൂമിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നോറയായിരിക്കാം ഒരുപക്ഷെ പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ളത്. ഓൺലൈൻ പോളുകളിലൊക്കെ നമുക്ക് കാണുവാൻ സാധിച്ചത് നോറയേക്കാൾ കുറച്ചുകൂടി മുകളിലാണ് ഋഷിയുടെ സ്ഥാനം. അതുകൊണ്ട് തന്നെ നോറ ഇന്ന് പുറത്തു പോകാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ നോറയെ സീക്രട്ട് റൂമിലേക്കാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ചു വീണ്ടും വീട്ടിനകത്തേക്ക് കൊണ്ടുവിടുവാനുള്ള സാധ്യതയുമുണ്ട്.